ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എലൈറ്റ് മാളിലെത്തി. ഏഹ് ചണ്ഡീഗഡിലെ എലൈറ്റ് മാളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് പുഷ്പ ടു റിലീസാണ്, ഡിസംബർ അഞ്ച്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ വലിയ ആ, ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല. എനിക്ക് വലിയ തിരക്കൊന്നും തോന്നിയില്ല ഇവിടെ. അപ്പോൾ വലിയ കട്ടൗട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സിനിമകളുടെ കട്ടൗട്ടുകളാണിത്. അപ്പം സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്നത് പോലെ റിവ്യൂ പറയുന്ന ആൾക്കാരെ ഒരു തിര തള്ളിക്കയറ്റമോ കാര്യങ്ങളോ ഒന്നും എനിക്കിവിടെ തോന്നിയില്ല. അപ്പം നമുക്ക് അകത്തേക്ക് പോകാം. സിനിമ കണ്ടിട്ട് പുഷ്പ വണ്ണിനെ തകർക്കുമോ, പുഷ്പ ടു അതിന്റെ റെക്കോർഡുകൾ തകർക്കുമോ എന്ന് നമുക്ക് നോക്കിയിട്ട് പടം കണ്ടിട്ട് പറയാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അകത്തേക്ക് തന്നെ കയറാം. അപ്പം ഏതാനും മിനിറ്റുകൾക്കകം തന്നെ പടം തുടങ്ങും.